ഇവിടെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്നുണ്ടല്ലേ? ഈ ചിത്രത്തിൽ കാണുന്ന സാധനത്തിൻ്റെ പേരാണ് പട്ടി. ഈ പട്ടിയുടെ വില പോലും ഇല്ലാത്ത ഒരുത്തൻ ഒരു പട്ടിയുടെ കഥ പറയുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? അങ്ങനെ ഒരു പട്ടിയുടെ കഥയാണ് ഒരു പട്ടി പറയാൻ പോകുന്നത്.
ഇത് ഒരു ഡബിൾ എഫക്റ്റാണ്. ഒരാൾ ശബരിമലയിലേക്ക് നടന്നു പോകുന്നു, കോഴിക്കോട് നിന്ന് ശബരിമല വരെ.
മുസ്ലിങ്ങളുടെ പച്ചിറച്ചി തിന്ന് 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 വായി പൊള്ളിയെന്നാ തോന്നുന്ന അണ്ണൻ്റെ. ഇപ്പം ഹിന്ദുക്കളെയും ഹിന്ദുക്കളുടെ ആചാരത്തെയും കളിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് അണ്ണൻ. എന്നിട്ട്
പിന്നാലെ ഒരു പട്ടിയും കൂടിയിരിക്കുന്നു. ഇത് വാർത്ത വന്നാണ്, കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല.
ഈ വീഡിയോ കാണുന്ന സംഖ്യകളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഈ സംഖ്യകളുടെ അവസ്ഥ എന്തായിരിക്കും? ഇരുന്ന് മോങ്ങുണ്ടാവും. മുസ്ലിങ്ങളെ കുറ്റം പറയുമ്പോൾ സംഘികൾക്ക് ആരിഫ് ഹുസൈൻ ദൈവം. ഇപ്പം തിരിച്ച് ഹിന്ദുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംഖ്യകളുടെ മോങ്ങൽ ഈ വീഡിയോൻ്റെ താഴെ അല്ലെങ്കിൽ ഈ ആരിഫ് ഹുസൈൻ്റെ ആ വീഡിയോൻ്റെ താഴെ പോയി നോക്കിയാൽ കാണാം. ഊക്ക് അങ്ങോട്ടും കിട്ടും. ഇവന്മാരെ നമ്പാൻ പറ്റൂല.
പട്ടി എന്തിനാ പിന്നാലെ പോയത്? ആ മുന്നിൽ പോണ ആളെന്തിനാ പോണേന്നുള്ളത് നമുക്ക് കാണാം. പട്ടി എന്തിനാ പോയത്?
പട്ടി എന്തിനാ പിന്നാലെ പോയതെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ? ആ പട്ടിയുടെ സ്വഭാവം ആർക്കാ ഉള്ളത്? അവർക്കല്ലേ അറിയുള്ളൂ പട്ടി എന്തിനാ പോയതെന്നുള്ളത്. ആ പട്ടിയുടെ ആ സ്വഭാവം ആർക്കാ ഉള്ളതെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ തുപ്പി കാണിച്ചു തരാം.
പട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താ, ഇയാൾ കൃത്യമായിട്ട് 3 നേരം ഭക്ഷണം കഴിക്കും, കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇട്ട് കൊടുക്കും, 2 തലോടൽ തലോടും, ഇയാൾ വിശ്രമിക്കും. ഇയാൾ എന്തായാലും 600 കിലോമീറ്റർ ഒറ്റയടിക്ക് നടക്കാനൊന്നും അല്ല പോകുന്നത്, എന്തായാലും വിശ്രമിക്കും,
പക്ഷെ ഒരു കാര്യമുണ്ട് ആരിഫ് ഹുസൈൻ മച്ചാനെ, ആ പട്ടിക്കുണ്ടാകുന്ന വില പോലും സമൂഹത്തിൽ തനിക്കില്ലാതെ പോയല്ലോ. അതാലോചിക്കുമ്പോഴാ സങ്കടം.
കൂടെ പട്ടി വിശ്രമിക്കും. ഇതാണ് സംഭവം. പക്ഷെ നമ്മളത് ഗ്ലോറിഫൈ ചെയ്ത് ആ ശബരിമലയിലേക്ക് ശാസ്താവിനെ കാണാൻ പോകുമ്പോൾ ആ ചൈതന്യം പിന്നാലെ പട്ടിയുടെ രൂപത്തിൽ കൂടിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വിഷ്വലൈസേഷനൊക്കെ അങ്ങ് കൊടുത്ത് ഇതിനെ അങ്ങ് ഗ്ലോറിഫൈ ചെയ്ത് അയാൾ കഴിക്കുന്നതിലെ ആ എന്താണ് ഉച്ഛിഷ്ടവും അമേദ്യവും കഴിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ എത്തിയത് ഇങ്ങനെ വാർത്തയായിട്ടാണ്.
പക്ഷെ ആരിഫ് ഹുസൈനെ, നിന്നെക്കാളും എത്രയോ മടങ്ങ് ഭേദമാണ് ആ പട്ടി. ആ പട്ടി ആ പട്ടിൻ്റെ യജമാനനെ കാണുമ്പോൾ ഒന്ന് വാലാട്ടിക്കാട്ടും. അതെന്തിനാ അറിയോ? ആ യജമാനനോടുള്ള നന്ദിയാണ് ആ പട്ടിയെ കാണിക്കുന്നത്. പക്ഷേ ആ നന്ദി പോലും നിനക്കില്ലല്ലോടാ നാറി. ജനിച്ച മതത്തെ പരദൂഷണം പറഞ്ഞ് സംഖ്യകൾക്ക് കൂട്ടിക്കൊടുത്ത് ഒറ്റുകൊടുത്ത് ജീവിക്കുന്ന നിനക്കില്ലല്ലോടാ. ജനിച്ച് വളർന്ന ആ മതത്തെ തള്ളിപ്പറഞ്ഞ് ജീവിക്കുന്ന പരനാറി, ആ പട്ടിൻ്റെ ഗുണം പോലും നിനക്കില്ലല്ലോടാ. അപ്പോൾ ഇവിടെ ആരടാ നല്ലത്? ആ പട്ടി. ആ പട്ടിയാണ് നന്ദിയുള്ളത്. നിന്നെപ്പോലെ നന്ദി കെട്ടവനല്ല ആ പട്ടി. മനസ്സിലാകുന്നുണ്ടാ മയില്?